ഇത് ഓടിക്കാൻ നല്ല സുഖമാണ് കാറ് പോലെ പോകും ഡ്രൈവർക്ക് യാതൊരുവിധ വിധ സ്ട്രെയിനും ഇല്ലേ വണ്ടി ഓടിക്കും അതുകൊണ്ട് ഒരു വിരൽ കൊണ്ട് തിരിക്കാം വണ്ടി വണ്ടി നല്ല സ്മൂത്ത് ആയിട്ട് നല്ല സ്പീഡിൽ പോകാൻ ഈ ക്യാമറ ഡ്രൈവറെ സെൻസ് ചെയ്യാനുള്ളതാണ് ഡ്രൈവർ ഉറങ്ങിയാൽ ഇത് അടിക്കും പിന്നെ ശ്രദ്ധ പോവുക അങ്ങോട്ടും ഇട്ട് തിരിഞ്ഞു നോക്കുക പിന്നെ മൊബൈൽ ഫോൺ എടുക്കുക പോക്കറ്റ് ചെയ്യുന്നത് ഇതെല്ലാം ഫോട്ടോ ആയിട്ട് വരും നടപടി ഉണ്ടാവും പിന്നെ കർശന നടപടി ഉണ്ടാവും അവരെ മാറ്റി നിർത്തും നമ്മൾ ചിരി പാഞ്ഞ് വരെയാണ് ഒന്ന് ചവിട്ടി ഈ ക്യാമറ ഡ്രൈവറെ സെൻസ് ചെയ്യാനുള്ളതാണ് ഡ്രൈവർ ഉറങ്ങിയാൽ ഇത് അടിക്കും ഇതിൽ ഒരു അലാറം കേൾക്കാം ഡ്രൈവർ ഉറങ്ങിക്കഴിഞ്ഞാൽ ഡ്രൈവർ കൂട്ടോ വിടുകയോ കണ്ണടക്കുകയോ മൊബൈൽ ഫോൺ എടുക്കുക അലാറം ഇവിടെ അടിക്കും ഈ അലാറം ഇവിടെ അടിക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ഫോട്ടോ കൺട്രോൾ റൂമിലേക്ക് പോകും അപ്പോൾ ഏത് ഡ്രൈവറാണ് അത് ചെയ്താൽ ഇതിനകത്ത് റെക്കോർഡ് ചെയ്യുകയും ചെയ്യും ഇതിനകത്ത് വൈഫൈ വഴി കൺട്രോൾ റൂമിൽ ഇതിൻ്റെ ഓപ്പറേഷന് ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ്റെ ഫോൺ നമ്പറിലേക്ക് പോകും ഫോണിലേക്ക് കാണാൻ പറ്റും ഈ ഫോട്ടോ അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തില്ല എന്ന് നിഷേധിക്കാൻ പറ്റത്തില്ല വളരെ കൃത്യമായി മോണിറ്റർ ചെയ്യാൻ പറ്റും അതുകൊണ്ട് ഈ വണ്ടിക്ക് ആദ്യ കാലങ്ങളിൽ ചില തട്ടുമുട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അത് വളരെ സുഷ്കാന്തിയോടെയാണ് ഇപ്പോൾ ഡ്രൈവർമാർ അത് ഓടിക്കുന്നത് നടപടി ഉണ്ടോ പിന്നെ കർശന നടപടിയുണ്ട് അവരെ മാറ്റി നിർത്തും അങ്ങനെ വരില്ല എന്താണ് നിങ്ങൾ ഇന്ന സ്ഥലത്ത് വെച്ച് ഇത്ര മണിക്ക് ഉറങ്ങി എന്നൊക്കെ അറിയാൻ പറ്റും ഒരുപാട് കേസ് പിടിച്ചിട്ടുണ്ട് അങ്ങനെ സ്ഥിരമായി അങ്ങനെ വരുന്നവരെ മാറ്റാറുണ്ട് പിന്നെ കണ്ടക്ടർക്കും അറിയാമല്ലോ പറ്റും അടുത്തിരിക്കുന്ന കണ്ടക്ടർക്കും കൂടെ ഇരിക്കുമ്പോൾ ഈ അടിക്കുമ്പോൾ ഡ്രൈവറുടെ ഉറക്കം തോന്നുക എന്തെങ്കിലും ചെയ്തതിന് അറിയാൻ പറ്റും യാത്രക്കാർക്കും കേൾക്കാം ഈ അലാറം ഉണ്ട് അല്ല ഇതിനകത്തൊരു ഇതിനകത്തൊരു അലാറം ഉണ്ട് സ്റ്റോപ്പ് കുറഞ്ഞാലേ ആള് കയറുള്ളൂ എല്ലാ സ്ഥലത്തും നിർത്തി ആള് കയറില്ല കാരണം ഇത്രയും സൂപ്പർ ക്ലാസ് വണ്ടികൾ വരുമ്പോൾ പ്രധാന സ്ഥലങ്ങളെ നിർത്താം ഒരുപാട് നിർത്തി കഴിഞ്ഞാൽ ഇപ്പം യാത്രക്കാർക്ക് താല്പര്യമില്ല സ്റ്റേഷനുകളിൽ അറിയാതെ ഒരുപാട് സമയം നിർത്തുക ഞാൻ പറഞ്ഞില്ല ഒരുപാട് സമയം നിർത്തില്ല എന്ന് പറഞ്ഞില്ല ഇത് ഓടിക്കാൻ നല്ല സുഖമാണ് കാറ് പോകുന്ന പോലെ പോകും ഡ്രൈവർക്ക് യാതൊരുവിധ വിധ സ്ട്രെയിനും ഇല്ല ഈ വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി ഇപ്പോൾ നീക്കാൻ മനസ്സിലായി ഒരു കാർ പോകുന്ന സ്പീഡിൽ പോകും വണ്ടിക്ക് മെയിൻ്റനൻസ് വളരെ കുറവാണെന്നാണ് ഞങ്ങൾ കിട്ടിയത് ഞങ്ങളുടെ കണക്കൂട്ടിൽ ഇപ്പം ആദ്യം വാങ്ങിയ വണ്ടികൾ എഴുപതിനായിരം കിലോമീറ്റർ കടന്നു പല വണ്ടികളിലേയും ടയർ മാറ്റേണ്ടി വന്നിട്ടില്ല ലൈനർ മാറ്റേണ്ടി വന്നിട്ടില്ല ഞങ്ങൾക്ക് അത് വളരെ ഒരു ലാഭകരമായ ഒരു സംഭവമായിട്ടാണ് തോന്നിയത് വില കുറവാണ് മല മറ്റു വണ്ടികളെക്കാൾ ഒരു സൂപ്പർ ഫാസ്റ്റ് ഒരു സാധാരണ വണ്ടി ഉണ്ടാക്കുന്നതിനേക്കാൾ വില കുറവാണ് ഇത് പവർ സ്റ്റിയറിംഗ് ആണ് വളരെ സാധാരണ ഒരു വരണ്ടുകൊണ്ട് തിരിക്കാം വണ്ടി ഒരു ബസ്സാണ് ഓടുന്നത് പക്ഷേ ഒരു ഡ്രൈവർക്ക് യാതൊരുവിധ ഇതുപോലെ ഫാനുണ്ട് എ സി ഉണ്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് വണ്ടി ബസ്സോട് ഇങ്ങനെ ഇട്ട് വട്ടം പിടിക്കണ്ട ഇങ്ങനെ ജസ്റ്റ് ജസ്റ്റ് തൊട്ടാൽ മതി വണ്ടി നല്ല സ്മൂത്ത് ആയിട്ട് നല്ല സ്പീഡിൽ പോകാൻ വണ്ടി ഇങ്ങനെ ഓടിത്തുടങ്ങി കഴിഞ്ഞാൽ ലൈറ്റ് മോഡലിലേക്ക് മാറ്റി എക്കണോമിക്ക് ആവും മൈലേജ് കൂടുതൽ കിട്ടും വണ്ടി കൃത്യമായിട്ട് ഇതുവരെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് തിരുവനന്തപുരത്ത് പോകുന്ന വണ്ടികൾ കളിപ്പം ഇവിടെ തന്നെ വണ്ടി വരുന്നതിന് മുമ്പ് വാക്വം ക്ലീനർ ക്ലീൻ ചെയ്യേണ്ട രീതികൾ മെക്കാനിക്കുക വേണ്ട ട്രെയിനിങ് എല്ലാം കൊടുത്തതിനുശേഷം വണ്ടി പത്തനംതിരത്ത് വന്നുള്ളൂ അവർ കഴിഞ്ഞ ആഴ്ച തന്നെ അവർ പോയി ട്രെയിനിങ് എല്ലാം എടുത്തു വന്നു പിന്നെ വാക്യൂം ക്ലീനർ അടക്കം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് വണ്ടി കൃത്യമായി ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട് അത് ഇതിനകത്ത് ഇടും ഇതിൻ്റെ ടി വിയിൽ ഇട്ട് കാണിക്കാറുണ്ട് കാരണം എങ്ങനെയാണ് സീറ്റ് ബെൽറ്റ് കെട്ടേണ്ടത് എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ഉപയോഗിക്കേണ്ടത് വിമാനത്തിൽ കാണിക്കുന്ന പോലെ കാണിക്കുന്നതോടൊപ്പം ഈ ബസ് എങ്ങനെയാണ് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കുന്നത് എന്ന് ഒരു വീഡിയോ അതില്ലാത്തവരി ഇവിടെ ടി വി ഉണ്ട് ടി വി താത്ത് വയ്ക്കും ടി വി ഇപ്പം മടക്കി വെച്ചിരിക്കുകയാണ് താത്തു വയ്ക്കും മൈനേജ് നമ്മൾ ശ്രദ്ധിക്കണം ഇപ്പം ഞാൻ തന്നെ ഗിയർ മാറി വണ്ടി ഓടിക്കണം ഗിയർ മാറി തന്നെ വണ്ടി ഓടിക്കണം അല്ലാതെ അപ്പം ലെവൽ റോഡാണ് വെറുതെ ആക്സിഡൻറ്റ് കൊടുത്താൽ വണ്ടി പതുക്കെ നീങ്ങും പക്ഷെ അത് കാര്യമല്ല നമ്മൾ ഗിയർ ഹെവി ഗിയർ ഇട്ട് കൊടുത്ത് വണ്ടി നല്ല പുള്ളിങ് ആയി കഴിയുമ്പോൾ ആക്ലേറ്ററിൽ വെറുതെ കാലുവെച്ചാൽ മതി ഈ ആക്സിഡന്റ് വെറുതെ ഇട്ട് ചവിട്ടി താക്കും അങ്ങനെ ചവിട്ടി താക്കരുത് കാരണം ആക്സിഡന്റ് പുറത്തെ ജസ്റ്റ് കാലന്ന് റെസ്റ്റ് ചെയ്യപ്പെടുള്ളൂ അങ്ങനെ ചവിട്ടി ചവിട്ടി താത്ത് മൈലേജ് കളയുന്ന ആൾക്കാരുണ്ട് അവരെ ഇപ്പം നമ്മൾ പിടിക്കുന്നു നമ്മളൊരു ഉണ്ട് ആ സോഫ്റ്റ്വെയറിൽ എല്ലാ ദിവസവും വണ്ടിയുടെ ട്രിപ്പും ഡീസലിൻ്റെ അളവുമെല്ലാം കയറ്റും കയറ്റുമ്പോൾ കറക്റ്റായിട്ട് അത് പറയും ഇന്ന ആളുടെ വണ്ടി കൊടുപ്പ് ശരിയല്ല പിടിച്ച് വാൺ ചെയ്തു വാൺ ചെയ്തതിനു ശേഷം അയാൾ മൂന്നാ പോയിന്റ് ഏഴ് കിലോമീറ്റർ തന്നു കാരണം സ്വിഫ്റ്റിലെ ആണെങ്കിൽ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് പിരിച്ചുവിടാനാണ് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത് കാരണം പത്ത് ദിവസം ഇതേ നഷ്ടം കണ്ടിന്യൂ ചെയ്താൽ ഭയങ്കര നഷ്ടമാണ് കെ എസ് ആർ ടി സി അപ്പം ഡീസൽ ലാഭിക്കുന്ന പിന്നെ ഈ ചെറിയ മോഡൽ വണ്ടി എടുപ്പം നമ്മൾ വാങ്ങുന്ന വലിയ വണ്ടി വരുന്നുണ്ട് എയർ കണ്ടീഷൻ സ്ലീപ്പർ ബസ് അതും ഫോർ സിലിണ്ടറാണ് കെ എസ് സ്വിഫ്റ്റിലെ ഡ്രൈവർമാരോട് സാധനം ഓടിച്ചുകൊണ്ടിരുന്നത് സ്വിഫ്റ്റിൻ്റെ വണ്ടിയാണ് പക്ഷേ ആ കെ എസ് ആർ സി ഡ്രൈവർമാരെ ഓടിപ്പിക്കണം എന്നുള്ള അവരുടെ ഒരു ട്രേഡ് യൂണിയൻകാരുടെ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് അത് ആദ്യം അനുവദിച്ചാണ് പക്ഷേ ആദ്യം കുറേ ഐ കഴിച്ചു പക്ഷേ ഇപ്പോൾ ശരിയായി ഡെസ്റ്റിനേഷൻ ബോർഡ് ഡിജിറ്റലാണ് അത് ഇവിടുന്ന് കാണിക്കാൻ പറ്റും ഏത് ഡെസ്റ്റിനേഷൻ എത്തിയെന്ന് കൃത്യമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും അവർക്ക് മാത്രമല്ല ഡ്രൈവർ കാണാം എവിടെ പാസ് ചെയ്യുന്നു എന്നുള്ള പിന്നെ ഇതിന് ഈ വണ്ടിക്ക് അത് വൈഫൈ ഉണ്ട് വൺ ജി ബി വൈഫൈ ഫ്രീ ആണ് അത് കഴിഞ്ഞാൽ വണ്ടി ജി ബി നമുക്ക് വേണമെങ്കിൽ നെറ്റ് പർച്ചേസ് ചെയ്യാം മൊബൈൽ ചാർജറുണ്ട് എല്ലാ സീറ്റിലും മൊബൈൽ ചാർജറുണ്ട് ദീർഘദൂര സർവീസിൽ വളരെ നല്ല വിജയമാണ് ഇതുവരെ ഇറങ്ങിയ പത്ത് വണ്ടികൾ ഇപ്പോൾ റോഡിലുണ്ട് മൂന്ന് വണ്ടികളിപ്പോൾ വരെയാണ് ഈ പത്ത് വണ്ടിയും ഒരു വിജയം തന്നെയാണ്